പ്ലേ ഓഫ് ഉറപ്പിച്ച ശേഷം തുടരെ രണ്ടാം തോൽവി വഴങ്ങിയിരിക്കുകയാണ് ഗുജറാത്ത് ടൈറ്റൻസ്. ഇതോടെ ആദ്യ രണ്ട് സ്ഥാനങ്ങളിൽ നിന്ന് ഒരു പക്ഷേ അവർ പുറത്തുപോകാനും സാധ്യതയേറിയിരിക്കുകയാണ്. ചെന്നൈ സൂപ്പർ കിങ്സിനോട് കനത്ത തോൽവിയാണ് GT ഏറ്റുവാങ്ങിയത്. ആദ്യം ബാറ്റ് ചെയ്ത ചെന്നൈ 5 വിക്കറ്റ് നഷ്ടത്തിൽ 230 റൺസ് എന്ന കൂറ്റൻ സ്കോർ ഉയർത്തി. ഗുജറാത്തിന്റെ പോരാട്ടം 18.3 ഓവറിൽ 147 റൺസിൽ അവസാനിക്കുകയായിരുന്നു. ചെന്നൈക്ക് 83 റൺസിന്റെ വിജയമായിരുന്നു മത്സരത്തിൽ നേടിയെടുക്കാൻ സാധിച്ചത്. GTയുടെ ഈ പരാജയം RCB, Punjab Kings, Mumbai Indians ടീമുകൾക്ക് വലിയ ആശ്വാസം തന്നെയാണ്. ഇനി IPL ആരാധകർ ഉറ്റുനോക്കുന്നത് ഇനി നടക്കാനിരിക്കുന്ന മുംബൈ ഇന്ത്യൻസ് പഞ്ചാബ് കിങ്സ് പോരാട്ടം തന്നെയാണ്. ഈ പോരാട്ടത്തിൽ ആര് വിജയിക്കുമോ അവർ ക്വാളിഫയർ 1 കളിക്കുമെന്ന കാര്യം ഉറപ്പായിരിക്കുകയാണ്. സമീപകാല പ്രകടനം നോക്കിയാൽ മുംബൈ ഇന്ത്യൻസ് തന്നെയാണ് ഒരു പിടി മുന്നിൽ നിൽക്കുന്നത്. പഞ്ചാബ് കിങ്സ് കഴിഞ്ഞ മത്സരം തോറ്റുകൊണ്ടാണ് ഈ മത്സരത്തിനായി വരുന്നത് എന്നും ശ്രദ്ധേയമാണ്. എന്നിരുന്നാലും ഒരു ജീവൻ മരണ പോരാട്ടം തന്നെ നാളെ കാണാൻ സാധിക്കും. ഈ മത്സരത്തിന് ശേഷം നിർണായകമായ മറ്റൊരു മത്സരമുണ്ട്. അത് Lucknow Super Giants Royal Challengers Bengaluru പോരാട്ടം തന്നെയാണ്. ഗുജറാത്ത് ടൈറ്റൻസും വലിയ രീതിയിൽ നോക്കിക്കാണുന്ന പോരാട്ടമാണ് ഈ മത്സരം. RCB Lucknow Super Giants പോരാട്ടത്തിൽ RCBക്ക് വിജയിക്കാനായാൽ RCBക്കും ക്വാളിഫയർ 1 കളിക്കാൻ സാധിക്കും. എന്നാൽ തോറ്റാൽ RCB eliminator കളിക്കേണ്ടതായി വരും. അതേസമയം RCB തോറ്റാൽ ഗുജറാത്ത് ടൈറ്റൻസ് ക്വാളിഫയർ 1 കളിക്കും.